Ladymode-ന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ലേഡിമോഡിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെറും നൂറ്റി മുപ്പത് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നെങ്കിൽ ഗിഫ്റ്റൊക്കെ ചെയ്യാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന സാരീസാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടണിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വെറും നൂറ്റി മുപ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. സെക്കൻഡ് അതിന്റെ തന്നെ വേറൊരു ഷെയ്ഡ്സ് ആണ്. ചേട്ടാ കസ്റ്റ തേർഡ് വൺ വരുന്നത് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ബ്രിക്ക് റെഡിന്റെ കളറിലെ സാരിയാണ്. ഇതിന് ബ്ലൗസ് പീസൊക്കെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്, ലാസ്റ്റ് വൺ വരുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്രൈസ് വരുന്ന നല്ല റയോൺ ഫാബ്രിക്കിൽ വരുന്ന എ ലൈൻ മോഡലിലെ കുർത്തിയാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഡെൽറ്റ ജോർജറ്റിൽ വരുന്ന നല്ല ഫ്ലെയർ ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ വരുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഒരു നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കോട്ടൺ കുർത്തിയാണ് കേട്ടോ. ടു ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. മീഡിയം സ്മോൾ സൈസിൽ മാത്രമേ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഇതുപോലത്തെ ഡെൽറ്റ ജോർജറ്റിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിൽ വരുന്നതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. അതിന്റെ നെക്സ്റ്റ് ഒരു കളറാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണ് നമുക്ക് ഡെയിലി വെയർ അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ടൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബാത്തിക് പ്രിന്റിന്റെ ആണ് വരുന്നത്. വെറും മുന്നൂറ്റൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
ത്രീ എയ്റ്റിയോ?
Three fifty. Next വരുന്നത് മെറൂൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ വരുന്നത്. യോക്കിൽ ഇതുപോലെ അജറക് വർക്ക് കൊടുത്തിട്ടുണ്ട്. എക്സ് എൽ ഡബിൾ എക്സ് സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല പ്യുവർ കോട്ടണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ഇതുപോലെ വരുന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡെൽറ്റയിൽ നല്ല പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ട് നല്ല ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ലാവൻഡർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലാവൻഡർ ആണ്. പെട്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളുക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒരു വെസ്റ്റേൺ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള വെസ്റ്റേൺ കുർത്തിയാണ്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് ഇൻസൈഡിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന അതിന്റെ തന്നെ നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണല്ല. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫോർ ഡബിൾ നയൻ മാത്രമേ പ്രൈസ്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടണിൽ നല്ല ഭംഗിയുള്ള എ ലൈനാണ്. മിഡിലായിട്ട് ഇതുപോലെ ഫ്രിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവിലാണ് കേട്ടോ വരുന്നത്. നല്ല പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ആണ് കേട്ടോ. ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. പെട്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളുക.